Hello, welcome to our YouTube channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് യൂട്യൂബിൽ ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എൻ്റെ പുതിയൊരു പരീക്ഷണമാണെന്ന് വേണമെങ്കിൽ പറയാം. സ്റ്റൂവിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വേണ്ട ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാലാണ് കേട്ടോ. ഫസ്റ്റ് പാല് നല്ല കട്ടിയുള്ള പാലാണ്. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് സോക്ക് ചെയ്തതാണ്. ജസ്റ്റ് ചൂടുവെള്ളത്തിലൊരു 1 അവർ ഞാൻ സോക്ക് ചെയ്തിട്ടുണ്ട്. ചൂടുവെള്ളം അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു 2 hours എങ്കിലും ഇട്ടിരിക്കണം. പിന്നെ വെജിറ്റബിൾസ് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസ് ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങിയാലോ? ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിലെ അതേ റെസിപ്പി ഒരുപാട് റെഫറൻസ് നോക്കിയിട്ടാണ് ഞാൻ ചെയ്തത്. അതേ സെയിം റെസിപ്പിയൊന്നും അല്ല ട്രൈ ചെയ്തിരിക്കുന്നത്. എനിക്ക് മനസ്സിലായ രീതിയിൽ ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അങ്ങനെ ഭയങ്കര ടേസ്റ്റ് ഒന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. കാരണം എൻ്റെ ഫസ്റ്റ് ട്രൈ ആണ്. ചിലപ്പം കുളമാവാമല്ലോ, നമ്മൾ കുളമായ ചരിത്രവും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഭയങ്കര സംഭവമൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഞാൻ തുടങ്ങിയിട്ടുണ്ട്, സംഭവം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സവാള ഞാൻ ഒരു മീഡിയം വലുപ്പത്തിലുള്ളൊരു സവാളയാണ്. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഒരു മീഡിയം ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു മീഡിയം സൈസാണ് എടുത്തിരിക്കുന്നത്. പച്ചമുളക് എരിവിനനുസരിച്ച് എടുക്കാം. ഇവിടെ ഇപ്പോൾ ഹെയ്നും കൂടെ കഴിക്കുന്നതുകൊണ്ടാണ് ഞാനിപ്പം ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. 5 പച്ചമുളക് വരെയൊക്കെ നമുക്ക് ഇടാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകുമായിട്ടൊക്കെ നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ജസ്റ്റ് ബ്രൗൺ ഷെയ്ഡൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് എണ്ണയിലൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതിയാവും. അപ്പോഴത്തേക്കും വെജിറ്റബിൾ, കാരണം ഒന്നുകൂടെ വേവിക്കുന്നുണ്ടല്ലോ നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ട് പിന്നെയും വേവിക്കുകയാണ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇതിപ്പം കുറച്ച് ഒന്ന് വാടിയാൽ മതിയാവും സവാള. അപ്പം ഞാൻ ഫസ്റ്റ് ക്യാരറ്റാണ്. വേവ് അനുസരിച്ച് വേണം നമ്മൾ പച്ചക്കറി ഇട്ട് കൊടുക്കാനായിട്ട്. ഞാനെടുത്ത വെജിറ്റബിൾസിൽ ഏറ്റവും വേവ് ക്യാരറ്റിനായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഞാൻ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇതാ പച്ചമുളകൊക്കെ എവിടെയോ തെറിച്ച് പോകുന്നുണ്ട്. അപ്പം ക്യാരറ്റ് ഞാനപ്പം അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റ് കുറച്ച് സമയം എടുക്കും നമുക്ക് വേവാനായിട്ട്, അതുകൊണ്ടാണ് കുറച്ചൊന്ന് വാടി വന്നതിന് ശേഷം വേണം നമ്മൾ ബാക്കി വെജിറ്റബിൾസ് ചേർക്കാനായിട്ട്. ക്യാരറ്റ് ഇതാ ഇപ്പം ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കോളിഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കോളിഫ്ലവർ വേണമെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പൊട്ടറ്റോ ഒക്കെ ചേർക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ പൊട്ടറ്റോ ചേർക്കാം. ഞങ്ങളുടെ ഇവിടെ പൊട്ടറ്റോ ആർക്കും താല്പര്യമില്ല കഴിക്കാനായിട്ട്, അതുകൊണ്ട് ഞാൻ പൊട്ടറ്റോ ചേർത്തിട്ടില്ല. പൊട്ടറ്റോയാണ് മെയിൻ. നമ്മൾ കൊഴുപ്പ് വരണമെങ്കിൽ പൊട്ടറ്റോ ചേർക്കണം. ഇതിൽ കൊഴുപ്പ് ഞാനിപ്പോൾ അണ്ടിപ്പരിപ്പ് അരച്ച് ചേർക്കുന്നുണ്ട് കൊഴുപ്പിന് വേണ്ടിയിട്ട്. അതിപ്പം അതായിട്ടുണ്ട്. ചെറിയൊരു എണ്ണയിലൊക്കെ ഒന്ന് ചൂടായാൽ മതി, കാരണം നമ്മൾ വീണ്ടും വേവിക്കുന്നുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ബീൻസും ക്യാപ്സിക്കവും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കയ്യിലുള്ളത് ഞാൻ ഇട്ട് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. നിർബന്ധമൊന്നുമില്ല, ഇത് തന്നെ യൂസ് ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ ക്യാരറ്റ് മാത്രമേ ഉള്ളൂ എങ്കിൽ ക്യാരറ്റ് മാത്രം വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നുള്ളൂ.
പിന്നെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു സംഭവം കേട്ടോ ഇത്. വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ അപ്പത്തിന്റെ കൂടെ വേറെ കറിയൊന്നുമില്ല, രണ്ട് വെജിറ്റബിൾസ് കിടപ്പുണ്ടെങ്കിൽ ഒരു സവാളയും കൂടെ അരിഞ്ഞിട്ട് നമുക്കിത് സെറ്റാക്കി എടുക്കാവുന്നുള്ളതേ ഉള്ളൂ. അപ്പം ഇനി നമ്മൾ ഇത് ജസ്റ്റ് ഒന്ന് എണ്ണയിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് എല്ലാ പച്ചക്കറിയും. എന്നിട്ട് ചൂടുവെള്ളം ഒഴിച്ചാണ് ഞാൻ വേവിക്കുന്നത്. ഇതിന് പകരം തേങ്ങാപ്പാലിന്റെ സെക്കൻഡ് പാല് നമുക്ക് വേണമെങ്കിൽ എടുത്തൊഴിച്ച് ഉണ്ടാക്കാവുന്നതാണ്. പക്ഷെ ഞാനിവിടെ സെക്കൻഡ് പാൽ എടുത്തിട്ടില്ല, ഞാൻ ചൂടുവെള്ളത്തിലാണ് ഇത് വേവിക്കുന്നത്. കുക്കറിൽ വേവിക്കാൻ പറ്റും ഇത്. കുക്കറിലാണെങ്കിൽ ഒരു 3 വിസിലോ 4 വിസിലോ ഫുള്ള് ഇത് ആ ഒരു എയർ പുറത്ത് പോയതിന് ശേഷം നമ്മൾ തുറന്നു കഴിഞ്ഞാൽ അതിനകത്തിരുന്ന് വെന്തോളും. അതിന് നമുക്കൊരു പേസ്റ്റ് കൂടെ തയ്യാറാക്കണം. അതിന് കുറച്ച് തേങ്ങയും നമ്മൾ സോക്ക് ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പും എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇതാണ് കൊഴുപ്പ് കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ പൊട്ടറ്റോ ഞാൻ യൂസ് ചെയ്തിട്ടില്ല, അതിന് പകരമാണ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് കുറുക്കി ഒന്ന് നല്ല കട്ടിക്ക് ഒന്ന് ജസ്റ്റ് അരച്ചെടുക്കുക. അപ്പം നമ്മുടെ ഈ സംഭവം വെജിറ്റബിൾസ് എല്ലാം നല്ല വെന്ത് സെറ്റായിട്ടിരിപ്പുണ്ട്. ഇത് സംഭവം എന്ന് പറഞ്ഞാൽ വെജിറ്റബിൾസ് നല്ല വെന്ത് വരണം, നല്ല വേവണം. അപ്പം കുക്കറിലാണ് കുറച്ചുകൂടെ നല്ലത്. പക്ഷെ ഞാനിപ്പം വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ പാത്രത്തിൽ ഒന്ന് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചത്. ജസ്റ്റ് അതിന്റെ കൂടെ ഒന്ന് കുരുമുളക് പൊടി കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. കുരുമുളക് മുഴുവൻ കിട്ടിയാൽ അതൊന്ന് പൊടിച്ചിടാൻ നോക്കുക. പൊടിയേക്കാളും നല്ലത് അതാണ്. എന്റെ കയ്യിലുണ്ടായിരുന്നത് വെച്ചിട്ട് ഞാൻ ചെയ്യാണ്. അപ്പം കുരുമുളക് പൊടിച്ച് ജസ്റ്റ് മുഴുവനായിട്ടുള്ളതൊന്ന് ചതച്ചിട്ട് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പം നമ്മൾ ഇത്രയും സെറ്റായതിനു ശേഷം നമ്മുടെ ആ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നമ്മൾ നല്ലതായിട്ടൊന്ന് കുറുകും സംഭവം, നമുക്കൊന്ന് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണിത്. ചെറിയൊരു കൊഴുപ്പ് വന്നോളും നമ്മുടെ കറിക്ക്. അതൊന്ന് ജസ്റ്റ് വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴത്തേക്കും, വാടിയല്ല സോറി, ജസ്റ്റ് ഒന്ന് അതൊന്ന് കുറുകി വരുമ്പോഴത്തേക്കും ജസ്റ്റ് കട്ടി വന്നോളും കറിക്ക്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് കുറുകി ഇപ്പം വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങാപ്പാലിന്റെ ഫസ്റ്റ് പാൽ, നല്ല കട്ടിയുള്ള പാലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, അത് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇത് തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതിയാവും. ചൂടായതിന് ശേഷം ഇത് ഇറക്കാവുന്നതാണ്. അപ്പം ജസ്റ്റ് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരുപാട് തിള വരരുത്, എന്നാൽ പിരിഞ്ഞു പോകും തേങ്ങാപ്പാൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതിയാവും. അത് നമ്മുടെ അതാ അടിപൊളിയായിട്ട് സെറ്റായിട്ട് നല്ല മണമൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതാ ചെറിയൊരു ചൂടായി നല്ല സെറ്റായിട്ടുണ്ട്. ആവശ്യത്തിന് കറിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ചുടാൻ വെക്കാം. അപ്പത്തിനുള്ള മാവ് അമ്മ ഉച്ചയ്ക്ക് അരച്ച് വെച്ചതാണ്. അത് നല്ല പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലോട്ട് ഉപ്പൊക്കെ ഇട്ട് നല്ലതായിട്ടൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്.
നമ്മുടെ അപ്പപാത്രം കണ്ടിട്ട് ആരും ബോധം കെട്ട് വീഴരുത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു 30 വർഷത്തെ കാലപ്പഴക്കമുള്ളൊരു അപ്പച്ചട്ടിയാണ് കേട്ടോ ഇത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ വന്ന സമയത്ത് ഞാൻ അമ്മയടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഇതൊന്ന് മാറ്റി പിടിച്ചൂടെ ഇത്. പക്ഷേ ഇതിൽ ഉണ്ടാക്കുന്ന അപ്പം കഴിച്ച് ഞാനും ഫ്ലാറ്റായി. ശരിക്കും പറഞ്ഞാൽ മൊത്തം ടേസ്റ്റാണ് കേട്ടോ. ഈ പല അപ്പച്ചട്ടികളിൽ നമ്മൾ പിന്നെയും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു അടിപൊളിയായിട്ട് ഈ അപ്പം, സോഫ്റ്റ് അപ്പം, ഈ ടേസ്റ്റുള്ള അപ്പം പിന്നെ കിട്ടുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ പാത്രം തന്നെ വീണ്ടും വീണ്ടും എടുത്ത് ഉപയോഗിച്ചതാണ്. അമ്മ വരുന്ന സമയത്ത് മേടിച്ച പാത്രമാണ് കേട്ടോ. ഇതിന്റെ സംഭവം പിടികളെല്ലാം പോയി, എന്നാലും ആ പാത്രം കളയാനൊരു ബുദ്ധിമുട്ട്. കാരണം ഇതിൽ ഉണ്ടാക്കുന്ന അപ്പത്തിന് മൊത്തം ടേസ്റ്റാണ്. അങ്ങനെ നല്ല ചൂടായിട്ടുള്ള പാല് പോലത്തെ നല്ല സ്പോഞ്ചായിട്ടുള്ള ഒരു അപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.